Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇയാളുണ്ടല്ലോ, എന്താ അബി ഇങ്ങനെ അബിക്കൊരു കോള് വരികയാണ്. കോള് വരുന്നത് അവൻ്റെ ആ പഴയ കാമുകി അനഘ, അവൾ നാട്ടിലെത്തിയിട്ടുണ്ട്, കുഞ്ഞിനെയും കൊണ്ടാണ് നാട്ടിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതിൽ നീ എന്ത് ഭാവിച്ച അനഘേ എന്ന് ചോദിക്കുന്നുണ്ട് അബി. അപ്പോൾ പറയും, നിനക്കറിയില്ല, ഞാൻ എല്ലാവരും എന്നെ അറിയുന്നവരൊക്കെ ചോദിക്കും എവിടെ ഭർത്താവ്, എന്നാ കല്യാണം കഴിഞ്ഞെന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ അത് കാരണം ഞാനൊരു താൽക്കാലികമായിട്ടൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ കുറേ പേർക്കൊന്നും അറിയില്ല ഞാൻ നാട്ടിൽ വന്ന വിവരം, എന്നെ അടുത്തറിയാവുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, നീ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, എനിക്ക് നിന്നെ കാണണം, വേറെ ഒന്നും എനിക്ക് നിന്നോട് പറയാനില്ല എന്ന് പറയും. എനിക്ക് എൻ്റെ നാണക്കേട് മാറ്റണം, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ അവളുടെ അച്ഛനെയും കാണണം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നാട്ടിൽ വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അബീനെ ഇങ്ങനെ വട്ടം ചുറ്റിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബി ആകെ താളം തെറ്റിയ പോലെ നിൽക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ വീട്ടിലിവിടെ അറിഞ്ഞു കഴിഞ്ഞാത്ത പ്രശ്നം വേറെ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എന്താണ് നമ്മുടെ നവ്യ അങ്ങോട്ട് വരികയാണ്. നവ്യ കാണുമ്പോൾ പെട്ടെന്ന് ഫോണിലിങ്ങനെ പതുക്കെ പറയും, ഞാൻ പിന്നെ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്യാണ്. അപ്പോൾ ചെന്നിട്ട് പറയും, നീ ആരോടാ സംസാരിക്കുന്നത്, നിനക്ക് പുതിയ ഗേൾ ഫ്രണ്ടിനെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. അപ്പോൾ നവ്യയുടെ മുഖത്തേക്ക് നോക്കും, നീ എന്താ ഈ പറയുന്നത് എന്ന് നോക്കിയപ്പോൾ പറയും, അല്ല നിൻ്റെ സംസാരവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുള്ളൂ എന്ന് പറയും. നിനക്ക് വേറൊന്നും സംസാരിക്കാനില്ലേ, ഞാൻ 100,000 പ്രശ്നത്തിൽ കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് പറയും. നിനക്കെന്താ അത്ര വലിയ പ്രശ്നം എന്നൊക്കെ ചോദിക്കണം. നിനക്കറിയില്ലേ ഞാൻ സാധാരണ ഒരു എംപ്ലോയിയാണ്, പിന്നെ ഇവിടെ മൂർത്തീസ് ഗ്രൂപ്പിലെ, അപ്പോൾ എനിക്ക് എൻ്റേതായ പല പ്രശ്നങ്ങളുണ്ട് പറയും. എന്നാലും നിനക്കൊരു 50,000-ൻ്റെ പിന്നെ 50,000-ൽ കുറയാണ്ട് സാലറി കിട്ടുന്നുണ്ടെന്നാണല്ലോ ഞാൻ അറിഞ്ഞിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ നീ എനിക്ക് എന്താ വാങ്ങിച്ചത്, 7-ാം മാസം നാളെ എന്നെ ഇവിടുന്ന് പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകും, നീ എനിക്ക് എന്തെങ്കിലും ഒന്ന് മേടിച്ച് തന്നിട്ടുണ്ടോ ഇതുവരെ? ഒരു സാധനം നീ എനിക്ക് മേടിച്ച് തന്നിട്ടില്ല. നീ എന്നെ എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ഒന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? നമുക്കൊരു കുഞ്ഞ് പിറക്കാൻ പോവല്ലേ. എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഓരോന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്, നീ എനിക്ക് അതുപോലും ചെയ്യുന്നില്ല എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. ഭയങ്കര വിഷമത്തോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ മുഴുവൻ പറയും, നാളെ പോവുകയാണല്ലോ എന്നുള്ള ആ ഒരു ഭാവ ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ നിനക്കിഷ്ടം പോലെ ടെക്സ്റ്റൈൽസ് നിൻ്റെ മറ്റേ അലമാര തുറന്നാൽ ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള സാരികളുണ്ടെന്ന് പറയും. അതുണ്ടാവും, പക്ഷെ അങ്ങനെയല്ല നാളത്തെ ചടങ്ങിന്. നീ എന്തെങ്കിലും ഒന്ന് സ്നേഹമായിട്ടൊന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? എങ്ങോട്ടെങ്കിലും ഒന്ന് നീ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നീ ഒരു സ്നേഹം കാണിക്കുക, അത് മുഴുവൻ കള്ളത്തരാണെന്നറിയും. ആര് പറഞ്ഞു എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന്? അപ്പോൾ മനസ്സിൽ ഞാൻ വിചാരിക്കും, നാളെ എന്തായാലും അവൾ പോവുകയാണ്, അപ്പോഴേക്കാണ് മറ്റേത് വരുന്നത്. ഇപ്പോൾ ഇവളെക്കാട്ടിലും വലിയ പ്രശ്നക്കാരിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവളെ സ്നേഹിച്ച് ഇങ്ങനെ അഭിനയിക്കെങ്കിലും ചെയ്യട്ടെ എന്നുള്ള മനോഭാവത്തിലാണ് അഭി.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാണ്. അപ്പോൾ പറയും നീ ശരിയാവില്ല എന്നറിയും. അപ്പോൾ എന്താണ് നിനക്കറിയാഞ്ഞിട്ടാണ്, എന്താ എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന് ആരാ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും നീ ഈ പറയുന്നത് ശരിയാണെങ്കിൽ നിനക്ക് ദൈവം നിൻ്റെ കൂടെ ഉണ്ടാവും, ഇല്ല നീ കള്ളെന്ന് പറയും, കള്ളത്തരാണ് നീ പറയുന്നതെങ്കിൽ നിന്നെ ദൈവം പോലും ഉപേക്ഷിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അമ്മായിയമ്മയും മരുമകളും കൂടി ടെക്സ്റ്റൈൽസിൽ വമ്പൻ ഷോപ്പിങ്ങാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ 7-ാം മാസത്തിൽ നവ്യയെ നാളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചോളൂ, അവൾക്ക് എന്താ വേണ്ടത് ഒക്കെ മോള് മേടിച്ചോ, മോൾക്കറിയാലോ അവളുടെ പിന്നെ എന്തൊക്കെയാണ് എന്താണ് ഇഷ്ടങ്ങളൊക്കെ മോൾക്കറിയില്ലേ, അപ്പോൾ മോൾ അതിനെന്താ വേണ്ടച്ചാൽ വാങ്ങിച്ചോളൂ പറഞ്ഞിട്ട് അവരിങ്ങനെ സാരി അതും ഇതൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യണേ. അപ്പോഴേക്കും ബ്ലൗസ് വേണമെന്നറിയാം, മറ്റേ ടീമും ഇങ്ങോട്ട് വരുന്നുണ്ടാവും, ആര് അനാമികയും അച്ഛനും അമ്മയും കൂടെ. അപ്പോൾ പറയും അച്ഛ എത്ര കാലമായി അച്ഛാ എനിക്ക് അച്ഛനൊരു സാരി വാങ്ങിച്ച് തന്നിട്ട് എന്ന് പറയും. അപ്പോൾ പറയും നിൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ നടുവൊടിഞ്ഞു, അത് നിനക്കറിയില്ലേ എന്ന് പറയും. അപ്പോൾ അത്രയ്ക്ക് ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടല്ലോ അച്ഛനെന്ന് പറയുകയാണ്. അത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും നമ്മുടെ നയന സാരിയുടെ ബ്ലൗസ് തിരയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും ഇവരെ കാണും. അപ്പോൾ പറയും അമ്മേ ഇതാ അവർ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി ഓടി പിന്നെ ഈ ഡ്രസ്സിങ് റൂമിൽ കയറി ഒളിച്ചിരിക്കും. ട്രയൽ റൂമിലുണ്ടല്ലോ അതിൽ കയറി ഒളിക്കും. അപ്പോഴേക്കും ഒക്കെ കൂടെ പടയിളകി നയനേൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ പറയും ഓ നീ പിന്നെ പർച്ചേസിന് ഇറങ്ങിയതാണോ, പിന്നെ കാശ് പൊടിക്കാൻ വന്നതാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണെന്ന് പറഞ്ഞിട്ട് നയന ഉരുളയ്ക്ക് ഉപ്പേരി വെക്ക് പോലെ നല്ല മറുപടി പറഞ്ഞു കൊടുക്കും. അപ്പോൾ പിന്നെ എന്താണ് എന്താ ഇതിനെ പറ്റിയിട്ട് തന്നെയാണ്. അപ്പോൾ പറയും എനിക്ക് സാലറി കിട്ടി അതുകൊണ്ട് ഞാൻ പർച്ചേസിന് വന്നു. ഓ സാലറി കിട്ടിയെങ്കിൽ അത് നിൻ്റെ ഭർത്താവിന് കൊടുക്കണമെന്നറിയാം. അപ്പോൾ ഭർത്താവിൻ്റെ ആവശ്യമില്ല, ഭർത്താവാണ് എനിക്ക് സാലറി തന്നത് എന്നൊക്കെ പറയും. പിന്നെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഞങ്ങളെയും കൊണ്ടുള്ള സമ്പാദ്യമൊന്നും അവർക്ക് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ നിൻ്റെ കൂടെ ആരാ വന്നത്, ആദർശേട്ടനാണോ അല്ലെങ്കിൽ വേറെ ആരാ വന്നത് എന്നൊക്കെ ചോദിക്കുക. പറയും നീ നിൻ്റെ കൂടെ നിൻ്റെ ഭർത്താവല്ലാണ്ട് വേറെ ആരെങ്കിലും വരലുണ്ടോ എന്ന് ചോദിക്കുക അനാമിക. എങ്ങനെയൊക്കെ അനാമിക പറയണോ അതിനൊക്കെ നല്ല മറുപടി പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ അധികം സംസാരിക്കണ്ട, നിന്നെ ഞാൻ കൂടുതൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ പിന്നെ നിങ്ങളെ നാറി നാണം കെടും എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നിൻ്റെ അനിയത്തിയില്ലേ അവളെ അടുത്തൊന്ന് പറഞ്ഞേക്ക്, എൻ്റെ ആ അടിച്ച വേദനയും പാടുകളും ഇതുവരെ മാറിയിട്ടില്ല എന്ന്. അപ്പോൾ അതിലേക്ക് കൊണ്ടെത്തിച്ച സാഹചര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവസാനം ചാടിത്തുള്ളി പോവാണ്. നീ ഒറ്റയ്ക്കാണോടി വന്നത്, അങ്ങനെ ഇങ്ങനെ രേവതിയൊക്കെ കടന്ന് തുള്ളുകയാണ്. ദേവയാനി ഇതൊക്കെ ട്രയൽ റൂമിൻ്റെ ഇത് തുറന്നിട്ട് ഇങ്ങനെ നോക്കുക. കാരണം അവരെ കാണുമ്പോൾ പഞ്ചപുച്ഛം അടക്കിയിട്ട് ഇങ്ങനെ നിന്ന് വാപ്പൊത്ത് സംസാരിക്കുന്ന ആൾക്കാർ നയനോട് കാട്ടിക്കൂട്ടുന്ന തുള്ളൽ കണ്ടിട്ടേ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം ഇത്രയും മോശം ക്യാരക്ടറാണ് ഇവരെ നമുക്കൊന്നും അറിയില്ലല്ലോ.
അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും പറഞ്ഞ് തുള്ളിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അതിനുള്ള മറുപടിയൊക്കെ നയന കൊടുക്കണുണ്ട്. അപ്പോഴേക്കും പിന്നെ ദേവയാനി വരുമ്പോൾ എന്താ മോളെ അവർ പറഞ്ഞു വയ്ക്കുമ്പോൾ അതൊക്കെ ഒരു കഥയാണ് അമ്മ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ നമ്മൾക്ക് ഇന്നത്തെ മൂഡ് നമ്മുടെ പോവും, അതാണ് അവരുടെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്തായാലും ബാക്കിയും കൂടെ പർച്ചേസ് ചെയ്യാറുണ്ട്, അവർ രണ്ടാളും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ നവ്യ എന്നിട്ട് ഇങ്ങനെ കയ്യിൽ നെയിൽ പോളിഷ് ഇടേ എന്തൊക്കെയോ ചെയ്യാണ്. അപ്പോൾ നയന അങ്ങോട്ട് വരുന്നുണ്ട്, രണ്ട് മൂന്നാൽ കവറൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞ് വിളിക്കുമ്പോൾ ആ മോളെ എന്ന് പറയും. അപ്പോൾ ഇത് നോക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ടൊരു സാരി കൊടുക്കണം. അപ്പോൾ ഹായ് നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ രണ്ട് സാരി എടുത്തിട്ടുണ്ടാവും നവ്യക്ക്. ഇതെങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ നന്നായിട്ടുണ്ട് ചേച്ചി, നന്നായിട്ടുണ്ട് മോളെ എന്ന് പറയും. അപ്പോൾ പറയും എനിക്ക് സാലറി കിട്ടി പറയുമ്പോൾ ആ സാലറി കിട്ടിയോ, ഗുഡ് എന്നൊക്കെ ഇങ്ങനെ ഇതാക്കി കേട്ടോ. അപ്പോൾ പറയും ഞാൻ ചേച്ചിക്ക് നാളെ എടുക്കാനുള്ള സാരിയാണ്. ആ ഇതെന്ത് ചെയ്യാൻ ആദർശ് ഇതുവരെ അബി ഇതുവരെ എനിക്കൊരു സാരി പോലും വാങ്ങി തന്നിട്ടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഒരു ഒന്നും വാങ്ങിച്ച് നാളെ 7-ാം മാസമാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോവാണ്, ഒരു മാറ്റവും ഇല്ല മോളെ, എന്താ ചെയ്യുക, എന്തൊക്കെ പറഞ്ഞാലും നീ ലക്കിയാണ്, നീ ഭാഗ്യമുള്ള കുട്ടിയാണ്, ആദർശേട്ടൻ നിന്നെ പിന്നെ കൈവെള്ളയിലല്ലേ കൊണ്ട് നടക്കുന്നത്, അമ്മായിയമ്മ മാത്രമേ ഒരു ഇത്തിരി പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ നീ എല്ലാം കൊണ്ട് ഭാഗ്യവതിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അമ്മായിയമ്മ പറയുമ്പോൾ അതൊക്കെ ശരിയാവും ചേച്ചി എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വർത്തമാനം പറയും. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് അച്ഛനും കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയി ഫസ്റ്റ് സാലറി, അമ്മയും അച്ഛനും അത് വാങ്ങിച്ചില്ല മോളെ എന്ന് വാങ്ങിച്ചില്ല ചേച്ചി പറയും. പറയും അവർക്ക് നമ്മുടെ പൈസയൊന്നും വേണ്ട, അച്ഛനമ്മയ്ക്ക് ഒട്ടും ആഗ്രഹമില്ല മക്കളുടെ പൈസയും കൊണ്ട് ജീവിക്കാൻ, അവർക്ക് താല്പര്യമില്ല എന്നറിയാം. അച്ഛനൊരു 1000 രൂപ എടുത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവിടുന്ന് അവരൊക്കെ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറയും, പിന്നെ ഈ സാരി ഇങ്ങനെ കൊടുക്കും, ഇനി എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട് ചേച്ചി, ഞാൻ ഡ്രസ്സുകൾ എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും ആ നന്നായി ഉള്ളൂ മോളെ എന്ന് പറയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ എന്താ പറയുക ദേവയാനി ഇങ്ങനെ സാരികൾ നമ്മുടെ നയനെടുത്ത് കൊടുത്ത സാരികൾ ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് നയന അങ്ങോട്ട് ചെല്ലുക, ആ മോളെ ഞാൻ സാരികൾ പിന്നെ നോക്കുമായിരുന്നു, മോളെടുത്തുന്ന സാരിയൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ, നല്ല സെലക്ഷനാണ് മോളെടുത്തുന്ന സാരികൾ എന്ന് പറയും. അപ്പോൾ പറയും ആ അമ്മ എനിക്കെടുത്തുന്ന സാരി നല്ല സാരിയാണ് എന്ന് പറയും കേട്ടോ, നല്ല ഭംഗിയുള്ള സാരികളാണെന്ന് പറയും. അപ്പോൾ മോളെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാനേ നാളെ രണ്ട് സാരിയായിട്ട് ഉടുക്കാം, അപ്പോൾ മോൾക്ക് ഏത് സാരിയാണ് ഞാൻ നാളെ ഉടുക്കേണ്ടത് എന്ന് മോള് പറഞ്ഞു തന്നാൽ മതി പറയും. അപ്പോൾ പറയും അതല്ല അമ്മേ രണ്ടും നല്ല സാരി തന്നെയാണ്, പക്ഷേ വിഷു അപ്പോൾ പറയുന്നത് വിഷുവിനൊന്ന് എടുക്കാമെന്ന് പറയും. അത് വേണ്ട, വിഷുവിന് സെറ്റ് സാരി ഉടുക്കാം എന്ന് പറയും കേട്ടോ. ആ ആയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ എപ്പോഴും അനിയുടെ കാര്യത്തിലല്ലേ പറയാറ്, ഇനി അബിയെങ്കിലും ഒന്ന് ശരിയാക്കി എടുക്കണം, ഇതുവരെ അബി ചേച്ചിക്ക് നാളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് പ്രസവത്തിന്, ഒരു സാധനം പോലും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അപ്പോൾ അബിയുടെ കാര്യം നമുക്കൊന്ന് പിന്നെ ശരിയാക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്താ ചെയ്യുക, ഒന്നാമത് അവർ നമ്മളെ അഭി ഈ ഇവിടുത്തെ ഈ ബ്ലഡേ അല്ല, പിന്നെ അവൻ അതിൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊന്നും ഞാൻ ജലജയെ അടുപ്പിക്കില്ലായിരുന്നു. ജലജയൊക്കെ മുട്ട് പറിച്ചിട്ടാണ് എൻ്റെ മുന്നിൽ നിന്നിരുന്നത്. പിന്നെ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ പിന്നെ നിങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവളെ കൂട്ടുപിടിച്ചത്. അല്ലാണ്ട് അവളൊന്നും എൻ്റെ മുന്നിൽ വന്ന് നിൽക്കില്ലായിരുന്നു എന്നൊക്കെ പറയും. പിന്നെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക വെച്ചാൽ നടക്കില്ല. പിന്നെ അനി എന്ന് പറഞ്ഞ ഒരു പാവം കുട്ടിയാണ്. എനിക്ക് ആദർശിനെ പോലെ തന്നെയാണ്. അവൻ്റെ ജീവിതം പോകുന്നതിൽ നല്ല വിഷമമുണ്ട്, എങ്കിലും നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഇനി നമുക്ക് എപ്പോഴെപ്പോഴും പർച്ചേസിനൊക്കെ പോകണം, അത്രയും നേരം എനിക്ക് എൻ്റെ മോളെ കൂടെ ഇരിക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്നാണാവോ കള്ളത്തരം പൊളിയുക, ആരുടെ മുന്നിലാണാവോ പോയി പെടുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ നയന. അപ്പോൾ പറയുക, പേടിയച്ചാ പെടട്ടെ, എന്നാലും എൻ്റെ മോളുടെ കൂടെയല്ലേ ഞാൻ ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും ദേവയാനി കേട്ടോ. അങ്ങനെ അവിടുന്നൊക്കെ ഇങ്ങനെ രണ്ടാളും കൂടെ നിന്ന് സംസാരിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് പറയും, ശരി അമ്മ ഞാൻ പോട്ടെ, വല്ലവരും കണ്ടുകൊണ്ട് വന്നാലോ എന്ന് പറയും. ആ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുക. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നയന പോണത്. അത് കഴിഞ്ഞ് നമ്മുടെ ജലജേൻ്റെ അടുത്തേക്കൊരു ചെല്ലലുണ്ട് നമ്മുടെ ദേവയാനി. അപ്പോൾ ജലജ കണ്ണാടിയൊക്കെ അങ്ങനെ നോക്കി ഭംഗിയൊക്കെ ഒന്നും കൂടെ ഉറപ്പാക്കി കുറേ സ്പ്രേ എടുത്തടിച്ച്. അപ്പോൾ പറയും, സ്പ്രേ അടിച്ചെടുത്ത് നീ വയസ്സാം കാലത്ത് സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് നടന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാണ് നവ്യ. അപ്പോൾ നവ്യേനെ അങ്ങനെ നോക്കും, എന്താടി നോക്കും, നാളെ 7-ാം മാസമാണ്, ഇതുവരെ എന്തെങ്കിലും നിങ്ങളോ നിങ്ങളുടെ മകനോ എനിക്ക് വേണ്ടി എടുത്തു തന്നിട്ടുണ്ടോ? ഓ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജേനായിട്ട് സ്റ്റണ്ടിന് നിൽക്കുക നവ്യ. അപ്പോൾ പറയും, പിന്നെ നീ വന്നതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ആയത് എന്ന് പറയും. പിന്നെ നിങ്ങളുടെ മകൻ്റെ വിശേഷങ്ങളൊക്കെ മുത്തശ്ശി എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടൊക്കെ ഉണ്ട്. പരദൂഷണമല്ല പറഞ്ഞത്, മറ്റുള്ള പേരക്കുട്ടികളെ പോലെ അല്ല നിങ്ങളുടെ മകൻ നന്നായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതെങ്ങനെ ഇവിടുത്തെ ചോരയില്ലല്ലോ അറിയും. പിന്നെ എവിടുത്തെ ചോരയടി എന്ന് പറയുമ്പോൾ മൂർത്തി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കരുണയുകൊണ്ടല്ലേ നിങ്ങളിവിടെ ജീവിച്ചു പോണത്, അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ഇതിൽ നിങ്ങൾ, പക്ഷേ നിങ്ങൾ വലിയ ആളുകളെ പോലെയാണ്, വലിയ കൊമ്പത്തെ ഇതാണ് നിങ്ങൾ കാണിക്കുന്നത്, കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട അങ്ങനെ നവ്യ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ജലജയ്ക്ക് അതിൽ ഇത് ഇതാവുകയാണ്, മുണ്ടാട്ടം മുട്ടുകയാണ്. അപ്പോൾ പറയും, നാളെ പിന്നെ എന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സാരി പോലും വാങ്ങിച്ചത് നിങ്ങളോ പിന്നെ ഒന്നും വാങ്ങിച്ചല്ലേ, അതുപോലെ അല്ല എൻ്റെ ഭർത്താവ്. അപ്പോൾ പിന്നെ എന്താ നീ കാരണമാണ് അവൻ ഇങ്ങനെ ആയത്, അതാണ് ഇതാണെന്നൊക്കെ പറയാണ്. അപ്പോൾ അവസാനം പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ജലജേനോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരേതോ ഒരു ലോകത്താണ്. ഇനിയിപ്പോൾ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മകന് വേറെ പെണ്ണന്വേഷിക്കാൻ വേണ്ടി നടക്കില്ലേ നിങ്ങൾ. അപ്പോൾ പിന്നെ അതെന്തായാലും നടക്കില്ല, കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടെ തന്നെ വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ജലജയ്ക്ക് ദേഷ്യം കയറുക. എന്നിട്ട് അങ്ങനെ അവിടുന്ന് ജലജ നവ്യ പോവുകയാണ്. പിന്നെ നവ്യ ഇങ്ങനെ റൂമിലിരിക്കുമ്പോഴേക്കും അബി അങ്ങോട്ട് വരും. അപ്പോൾ ഇത് ഈ സാരി എങ്ങനെ ഉണ്ട് എന്ന് ചോദിക്കും അബിയോട്. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ സാരി, ഇത് ഞാൻ വാങ്ങിച്ചു തന്നാണോ ചോദിക്കുമ്പോൾ മിണ്ടരുത് എന്ന് പറയും നവ്യ. ഇത് എൻ്റെ അനിയത്തി, അവർ രണ്ടുപേരുമാണ് ഇപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നീ എന്തെങ്കിലും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ, നിനക്ക് ഓർമ്മയുണ്ടോ, പിന്നെ ഈ നൂറ്റാണ്ടിലെങ്ങാനും നീ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ച് തന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടണില്ല, അബി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും ഇത് അവരുള്ളത് കൊണ്ടാണ്, ആദർശേട്ടനും നയനി ഉള്ളത് കൊണ്ടാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്, അതറിയോ നിനക്ക് പറയുമ്പോൾ, ഓ ഏട്ടന് പണ്ടേ നിന്നെ ഇഷ്ടമായിരുന്നു, നിന്നെയല്ലേ ആദ്യം ഇഷ്ടപ്പെട്ടത്, ആ ഒരു സ്നേഹം ഇപ്പോഴും ഏട്ടൻ്റെ മനസ്സിലുണ്ടാവും എന്നിങ്ങനെ പറയും. പറയും നീയല്ല ആദർശേട്ടൻ എന്ന് പറയും. അയാളൊരു ജെൻറ്റിൽമാനാണ്, ഏറ്റവും നല്ലൊരു മനുഷ്യനാണ് അയാൾ, എൻ്റെ നയനയുടെ ഭാഗ്യമാണ് അയാൾ, നിൻ്റെ ദുഷിച്ച മനസ്സുകൊണ്ട് നീയൊന്നും പറയണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നീ ഒരിക്കലും നീ നന്നാവാൻ പോവില്ല, നീ കാരണം ഞാൻ നാളെ പോവാന്ന് പറഞ്ഞിട്ട് പോലും നീ എന്നെ ഒന്നും സ്നേഹിച്ചിട്ടില്ല ഇതുവരെ, ഒന്നും നീ വാങ്ങിച്ച് തരണ്ട, നീ എന്നെ ഒന്ന് സ്നേഹിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒക്കെ പറയും ആര് പറഞ്ഞു പിന്നെ നിന്നോട് എനിക്ക് സ്നേഹമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തോളത്ത് ഇങ്ങനെ കൈയെടുത്ത് വയ്ക്കുമ്പോൾ പറയും നീ പോ, നീ വെറും അഭിനയമാണ്, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നീ എന്നെ സ്നേഹിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ്. അങ്ങോട്ട് നീ ആ കാര്യം എന്നോട് പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ അവിടുന്ന് അവരുടെയും രണ്ടാളുടെയും സംഭാഷണവും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ പിന്നെ ഇത്. കാരണം അബി ആകെ വട്ട് പിടിച്ച പോലെ നടക്കുക. ഇത് ഒന്നാമത്തെ കാര്യം ഇതന്നെ പ്രശ്നം. അനഘ വരിക എന്ന് പറഞ്ഞ് കുട്ടീനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ തൽക്കാലം ഒരു വാടക വീടൊക്കെ എടുത്ത് അതിൽ താമസിച്ച് പിന്നെ താമസിച്ചിട്ടാണ് പിന്നെ ഇപ്പം ഇവനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ലാത്ത നല്ലൊരു എപ്പിസോഡാണ്, മറക്കാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ കഥകളാണ്, നമ്മളിപ്പോൾ സീരിയലിൽ കാണുമ്പോൾ ഇപ്പോൾ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, അങ്ങോട്ട് കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ സാധാരണ ക്ഷമിക്കുക. പിന്നെ ഒരാളുടെ ജീവിക്കാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ് ഈ കഥ ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അനിയത്തി കുട്ടിയുടെ കാര്യം പറഞ്ഞ് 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 ബോറടിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിലും വീണ്ടും പിന്നെ എന്താ പറയുക, ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കാണെങ്കിൽ അത് മനസ്സിലാവും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാൻ കഥയാണത്, ഷെയർ ചെയ്താൽ ശരിയാവില്ലെന്ന് പറയും, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിരിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ കരുണ ഉണ്ടാവട്ടെ. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.